സുമതി വളവ് കേൾക്കുമ്പോൾ തന്നെ ഒരു ഉൾക്കിടിലമാണ്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുകാർക്ക്. പേടിപ്പിക്കാൻ, ത്രില്ലടിപ്പിക്കാൻ സുമതി വളവ് എത്തുകയാണ്. മാളികപ്പുറം എന്ന വമ്പൻ ഹിറ്റിന് പിന്നാലെ അതേ ടീമാണ് സുമതി വളവിന് പിന്നിലും. അത് തന്നെയാണ് ഇത്രയധികം ആകാംക്ഷ ആ സിനിമയ്ക്ക് നൽകുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസും ചേർന്നാണ് ചിത്രമൊരുക്കുന്നത്. അതിലിതാ ഒരു വമ്പൻ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. കല്ലേലിക്കാവിലെ ഉത്സവത്തിന് കൊടിയേറ്റത്തോടെയുള്ള എന്ന ആഘോഷ ഗാനമാണ് റിലീസായിരിക്കുന്നത്. രഞ്ജിൻ രാജ് സംഗീത സംവിധാനം നിർവഹിച്ച് സന്തോഷ് വർമ്മയുടെ വരികൾക്ക് മധു ബാലകൃഷ്ണൻ, ദീപക് ബ്ലൂ, നിഖിൽ മേനോൻ, ഭദ്ര രജിൻ എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയത്. പാട്ട് പവർഫുൾ ആയതുകൊണ്ട് തന്നെ മലയാളികൾ ഇതിനോടകം തന്നെ ഗാനം നെഞ്ചേറ്റി കഴിഞ്ഞു. അടിപൊളി ഗാനത്തോടൊപ്പം അർജുൻ അശോകന്റെ പെർഫോമൻസ് കൂടിയായപ്പോൾ സംഭവം കളറായി. അക്ഷരാർത്ഥത്തിൽ വിഷ്വൽ ട്രീറ്റായി സുമതി വളവിലെ ആദ്യ ഗാനം മാറി. അർജുൻ അശോകൻ, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, സൈജു കുറുപ്പ്, സിദ്ധാർത്ഥ ഭരതൻ, ശ്രാവൺ മുകേഷ്, നന്ദു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളിൽ എത്തുന്ന ചിത്രമാണ് സുമതി വളവ്.